അസ്സലാമു അലൈക്കും, good morning all. New Life Acupuncture അക്കാദമിയുടെ ജനുവരി ബാച്ചിലേക്കുള്ള അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. പലരും പല രീതിയിൽ സംശയങ്ങൾ ചോദിക്കുന്നുണ്ട്. കുറച്ച് കാര്യങ്ങൾ നമുക്കിവിടെ സംസാരിക്കാം. അതിലൊന്നാമത്തെ കാര്യം കോഴ്സിന്റെ ഡ്യൂറേഷൻ. ഒരു വർഷമാണ് കോഴ്സിന്റെ ഡ്യൂറേഷൻ. ഞായറാഴ്ചകളിലാണ് ക്ലാസ് നടക്കുക. അപ്പോൾ പലരും ചോദിക്കുന്ന ചോദ്യമാണ്, ഒരു വർഷം കൊണ്ട് ഈ പലതരത്തിലുള്ള പേഷ്യൻസിനെ നോക്കാനൊക്കെ സാധിക്കുമോ എന്നുള്ളത്. അതിലൊരു സംശയവുമില്ല. ഒരു വർഷത്തെ കോഴ്സ് കൊണ്ട് തന്നെ Acupuncture പൂർണ്ണമായും ബേസിക് തിയറീസ് പൂർണ്ണമായും പഠിക്കാനും നിങ്ങൾ എല്ലാ തരത്തിലുള്ള പേഷ്യൻസിനെ നോക്കാനുള്ള തരത്തിലേക്ക് നിങ്ങളെ ഒരു കൊല്ലം കൊണ്ട് ട്രെയിൻ ചെയ്തെടുക്കുക എന്നുള്ളതാണ് ന്യൂ ലൈഫ് Acupuncture അക്കാദമിയുടെ ലക്ഷ്യം. അതിന്റെ ഭാഗമായിട്ട് New Life Acupuncture Academy clinical practice കൊടുക്കുന്നുണ്ട്. clinical practice ഈ കോഴ്സിന്റെ കൂടെ നിർബന്ധിത ഘടകമല്ല, പക്ഷേ അത് അക്കാദമി പ്രൊവൈഡ് ചെയ്യുന്ന ഒരു ബെനിഫിഷ്യൽ പാർട്ടാണ്. അപ്പോൾ അത് സ്റ്റുഡൻസിന് ഒരു കൊല്ലത്തെ കോഴ്സ് കഴിയുമ്പോഴത്തേക്ക് ഏത് തരത്തിലുള്ള പേഷ്യൻസിനെ എങ്ങനെ കൈകാര്യം ചെയ്യാം എന്നുള്ള രീതിയിൽ കൂടി ട്രെയിൻ ചെയ്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ആഡ് ചെയ്തൊരു വിഷയം. ഇനി ഈ ഒരു വർഷം കൊണ്ട് Acupuncture റിലേറ്റഡ് ആയിട്ടുള്ള വിഷയങ്ങളാണ് പഠിക്കുന്നത്. അനാവശ്യമായിട്ടുള്ള ഒരു വിഷയങ്ങളും മറ്റ് സബ്ജക്ട്സും അലോപ്പതി സബ്ജക്റ്റും ഒന്നും പഠിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു വർഷം കൊണ്ട് തീർക്കാവുന്ന കോഴ്സേ ഉള്ളൂ നമ്മുടെ സിലബസ്. ഓക്കെ, ഇനി ഒരു പഠനവും എന്ത് സംഭവിക്കുന്നില്ല, ഒരു കൊല്ലം കൊണ്ടോ 2 കൊല്ലം കൊണ്ടോ 5 കൊല്ലം കൊണ്ടോ അവസാനിക്കുന്നില്ല. പഠനങ്ങൾ നമ്മുടെ ജീവിതകാലം മുഴുവൻ നമ്മൾ അപ്ഡേറ്റ് ആയിക്കൊണ്ടേയിരിക്കണം. ഓരോ പേഷ്യന്റും നമുക്ക് ഓരോ എക്സ്പീരിയൻസ് ആണ്, ഓരോരുത്തരും ഡിഫറെന്റ് ആണ്. നമ്മൾ പഠിച്ച ബേസിക് കാര്യങ്ങൾ ഓരോരുത്തരിലും എങ്ങനെ അപ്ലൈ ചെയ്യണം എന്നുള്ളതാണ് ഒരു പ്രാക്ടീഷണറുടെ മിടുക്ക്. പേഷ്യന്റിന്റെ പൾസ് നോക്കുന്ന സമയത്ത് കോൺഷ്യസോടും കോൺഫിഡൻസോടും കൂടിയും അക്യുറേറ്റ് ആയിട്ട് അതിനെ ഡയഗ്നോസ് ചെയ്യുകയും ട്രീറ്റ്മെന്റ് ചെയ്യുകയും ചെയ്യുന്നതാണ് ഒരു പ്രാക്ടീഷണറുടെ മിടുക്ക്. അപ്പോൾ അതിനെ നിങ്ങൾ മാക്സിമം ട്രെയിൻ ചെയ്യുക എന്നുള്ളതാണ് അക്കാദമിയുടെ ഭാഗത്ത് നിന്നുള്ളത്. പിന്നെ നിങ്ങളുടെ താല്പര്യവും നിങ്ങളുടെ കോൺഫിഡൻസും പോലെ ഇരിക്കും, നിങ്ങളത് ഏത് രീതിയിൽ അപ്ലൈ ചെയ്യും എന്നുള്ള രീതിയിലിരിക്കും. ഇതൊരു കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള സബ്ജക്ട്സോ ഒന്നുമല്ല, ആർക്കും കാണാപ്പാഠം പഠിക്കേണ്ട വിഷയവുമല്ല. നമ്മൾ നിങ്ങളെ ട്രെയിൻ ചെയ്യുകയാണ് ചെയ്യുന്നത്. എക്സാം ഓറിയന്റഡ് ആയിട്ട് പഠിപ്പിക്കുന്ന ഒരു കോഴ്സാണെന്ന് തെറ്റിദ്ധരിക്കരുത്. ഒരു കോഴ്സ് എന്ന രീതിയിൽ മാത്രം ഇതിനെ കാണുകയും ചെയ്യരുത്. കാരണം ഏത് കോഴ്സ് പഠിക്കുന്ന സമയത്തും നമ്മൾ ഫിനാൻഷ്യലി ഫിസിക്കലി ഇൻവെസ്റ്റ് ചെയ്തിട്ടാണ് പഠിക്കുക. പക്ഷേ അത് റിട്ടേൺ കിട്ടണമെങ്കിൽ നമ്മൾ ആ കോഴ്സ് റിലേറ്റഡ് ആയിട്ടുള്ള ജോബ് ചെയ്താലാണ് നമുക്ക് അത് ഒരു ബെനിഫിഷ്യൽ ആവുന്നുള്ളൂ ആ കോഴ്സ് കൊണ്ട്. എന്നാൽ Acupuncture കോഴ്സ് ഇതിൽ നിന്ന് തികച്ചും ഡിഫറെന്റ് ആണ്. നിങ്ങൾ ഫിസിക്കലി ഫിനാൻഷ്യലി ഇൻവെസ്റ്റ് ചെയ്യേണ്ടതുണ്ട്, പക്ഷേ അതിൻ്റെ ബെനിഫിറ്റ് നിങ്ങൾ ഈ പ്രൊഫഷണലിൽ തുടർന്നാലും ഇല്ലെങ്കിലും ഉണ്ടാവും. കാരണം നമ്മുടെ നിലവിലെ സാഹചര്യം എന്നത് ആളുകളെ ഏറ്റവും അധികം ചൂഷണം ചെയ്യപ്പെടുന്ന ഒരു മേഖല എന്നുള്ളത് ചികിത്സാ മേഖലയാണ്. പലരും വരുമാനത്തിന്റെ ഒരു ഭാഗം തന്നെ ചികിത്സക്ക് വേണ്ടി മാറ്റിവെക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഇതിൽ നിന്നൊക്കെ മുക്തമാകാനും രോഗഭയമില്ലാതെ ജീവിക്കാനും, പലർക്കും രോഗഭയമാണ്. ഒരു പനി വരുമ്പോഴത്തേക്ക് ഭയമാണ്, ഒരു തലവേദന വരുമ്പോഴത്തേക്ക് ഭയമാണ്, ഭയന്ന് ഭയന്ന് ജീവിതം മുന്നോട്ട് പോകുന്നവര്. അതിലുപരി അതിൽ നിന്നൊക്കെ മുക്തി നേടി സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിതം മുന്നോട്ട് പോകാനും രോഗം എന്താണെന്ന് മനസ്സിലാക്കാനും രോഗഭയമില്ലാതെ മുന്നോട്ട് പോകാനും വളരെയധികം ഉപകരിക്കുന്ന ഒരു കോഴ്സ് കൂടിയാണ് ഇത്. അതിൻ്റെ കൂടെ എക്സ്ട്രാ ഒരു ബെനിഫിറ്റ് ആണ് ഇതൊരു പ്രൊഫഷണൽ കോഴ്സ് കൂടിയാണ് എന്നുള്ളത്. നിങ്ങൾക്കിത് പ്രൊഫഷനാക്കാൻ താല്പര്യമുള്ളവർക്കും ഈ കോഴ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. വളരെ കുറഞ്ഞ സീറ്റുകളാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുള്ളൂ. അതുകൊണ്ട് താല്പര്യമുള്ളവർക്ക് കോണ്ടാക്ട് ചെയ്യാം. പഠനം എന്നത് പ്രൊഫഷൻ എന്നതിലുപരി ജീവിതത്തിന് അല്ലെങ്കിൽ നമ്മുടെ ലൈഫിൽ ഒരു അസറ്റ് കൂടിയാണ് ഈ ഒരു കോഴ്സ്. പ്രയോജനപ്പെടുത്താൻ താല്പര്യമുള്ളവർക്ക് പ്രയോജനപ്പെടുത്താം. Thank you. അസ്സലാമു അലൈക്കും.